വാർത്തകൾ വിശദമായി. പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി കെ കെ രാമചന്ദ്രൻ എം എൽ എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എം എൽ എ പ്രതിഭാ പുരസ്കാരം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ജയരാജ് വാര്യർ വിശിഷ്ട അതിഥിയായി. പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയവർ, പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ പ്രതിഭകൾ, C B S E and I C S E പരീക്ഷകളിൽ എ വൺ നേടിയവർ, പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങൾ, സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകർ, വിവിധ സർവകലാശാലയിൽ നിന്നുള്ള റെഗുലർ ബാച്ചിലെ ബിരുദാനന്തര ബിരുദധാരികൾ, ബിരുദ പരീക്ഷകളിലെ റാങ്ക് ജേതാക്കൾ, ആരോഗ്യ സർവകലാശാലകളിലെ ബിരുദധാരികൾ തുടങ്ങി ആയിരത്തിലധികം പേർക്കാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് president V S Prince, Kodakara block panchayat president M R Ranjith, Thrissur ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ്, വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ്, വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി, തലോർ സർവീസ് സഹകരണ bank president A G Shaiju, xylem ഫാക്കൽറ്റിമാരായ ശിവരാമകൃഷ്ണൻ, സിമി Roxy, D C P Thrissur N J Binoy, Thrissur D E O A Ansar K A S, DIET പ്രതിനിധി P C C G, general convener Aljo Pulikkan എന്നിവർ സന്നിഹിതരായി.
എം എൽ എയുടെ പ്രത്യേക പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ മിടുക്കികളെയും മിടുക്കന്മാരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. നാളെ ഈ കൊച്ചു കേരളത്തിൻ്റെയും ഇന്ത്യയുടെ തന്നെയും.
അങ്ങനെയുള്ള ഈ മനോഹരമായ പ്രഭാതത്തിലാണ് പുതുക്കാട് മണ്ഡലം മെറിറ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി നടക്കാൻ പോകുന്നത്. മിടുക്കികളും മിടുക്കന്മാരുമായി പഠിച്ച് പാസ്സായ.
നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെ അനുമോദിക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ബി ആർ സിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സ്കൂളുകളുടെ പ്രധാന അധ്യാപക അധ്യാപിക അധ്യാപകന്മാരും അതുപോലെ തന്നെ പ്രിൻസിപ്പൾമാരൊക്കെ റിട്ടയർ ചെയ്ത അവരെ ഓരോ വർഷം റിട്ടയർ ചെയ്യുന്ന അതാത് വർഷം പ്രത്യേകമായി അവരൊന്ന് ആദരിക്കുന്ന ഒരു പരിപാടി എന്ന നിലയിലും അതോടൊപ്പം.